നമസ്കാരം. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുള്ള ഭൂമി ഉൾപ്പെടെയുള്ള അറുപത്തിയേഴ് കോടി രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത് വാർത്തയായിരിക്കുകയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ടും രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്തുവകകൾ ഇതിനോടകം കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ പഞ്ചായത്തിലെ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ. ഇരുപത്തിനാല് ഏക്കർ വിസ്തൃതിയിലാണ് ഗ്രീൻ വാലി അക്കാദമി പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരകേന്ദ്രമായ ഇവിടം അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതിയുണ്ടായിരുന്നു. എന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും നേതാക്കളെ അകത്തിടുകയും ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഗ്രീൻ വാലിക്ക് ഇ ഡി നോട്ടീസ് നൽകിയത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഗ്രീൻ വാലിയുടെ സകല സ്വത്തുക്കളും കണ്ടുകെട്ടിയിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് ഇ ഡിയും എൻ ഐ എയും രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് നടപടി. പോപ്പുലർ ഫ്രണ്ടിന് സഹായങ്ങൾ നൽകുന്നത് എസ് ഡി പി ഐ ആണെന്നും ഇത് സംബന്ധിച്ച് രേഖകൾ കിട്ടിയിട്ടുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന ഭീകരകേന്ദ്രമെന്നാണ് എൻ ഐ എ ഗ്രീൻ വാലിയെക്കുറിച്ച് പറയുന്നത്. I T I degree കോഴ്സുകളുടെ മറവിലാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ വലുതും പഴക്കം ചെന്നതുമായ ആയുധ കായിക പരിശീലന കേന്ദ്രങ്ങളിലൊന്നാണിതെന്ന് എൻ ഐ എ പറയുന്നു. പുൽപ്പറ്റ പഞ്ചായത്തിൽ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ ട്രസ്റ്റിന് കീഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ അക്കാദമിയുടെ പ്രവർത്തനം. എൻ ഡി എഫും പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും ഇത് ഉപയോഗിച്ചുവെന്ന് എൻ ഐ എ വ്യക്തമാക്കി. കൊലപാതകങ്ങളടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് അഭയം നൽകാനും അക്കാദമി ഉപയോഗിച്ചിട്ടുണ്ട്. മതമൗലികവാദം പ്രചരിപ്പിക്കാനുള്ള ക്ലാസുകളും ധാരാളമായി ഇവിടെ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ നടത്തിയ പരിശോധനയിൽ പോപ്പുലർ ഫ്രണ്ട് നേതാവ് സി റൌഫ് അടക്കമുള്ളവർ ഇവിടെ എത്താറുണ്ടായിരുന്നുവെന്നും തെളിഞ്ഞിട്ടുണ്ട്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി അന്വേഷണം നടന്നിരുന്നു. പരിശോധനയിൽ കണ്ടെടുത്ത ചില പുസ്തകങ്ങളും മൊബൈൽ ഫോണുകളും അടക്കം എൻ ഐ എ സംഘം കൊണ്ടുപോയിരുന്നു. തീർത്തും വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ഒരു കാലത്ത് മലപ്പുറം ജില്ലയിൽ എവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി ആളുകൾ എത്തുക ഗ്രീൻ വാലിയിൽ നിന്നായിരുന്നു. രാത്രി ഇവിടെ നടക്കുന്ന പരിശീലനങ്ങളും മറ്റും ശല്യമായതിനാൽ നാട്ടുകാരും പലതവണ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സി പി എം പ്രവർത്തകർ അടക്കമുള്ളവർ ഒരു വേള മഞ്ചേരിയിലെ ഭീകരകേന്ദ്രം അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞ് ഗ്രീൻ വാലിയിലേക്ക് മാർച്ചും നടത്തിയിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീഷണിയിൽ സഖാക്കളും ഉൾവലിഞ്ഞു. കേരള പോലീസിന് പോലും ഇങ്ങോട്ട് ഒരു റെയ്ഡിന് പോലും പോകാൻ ഭയമായിരുന്നു. വാർത്ത എഴുതിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ വരെ ഭീഷണിയുണ്ടായി. കൃത്യമായ ക്ലാസുകളിലൂടെയും വീഡിയോകളിലൂടെയും ആളുകളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിരുന്നത് ഇവിടെയാണെന്ന് പോപ്പുലർ ഫ്രണ്ടിനെതിരായ കുറ്റപത്രത്തിൽ എൻ ഐ എ എടുത്തു പറഞ്ഞിരുന്നു. ഇവർ I T ഐകളും കമ്പ്യൂട്ടർ ക്ലാസുകളുമെല്ലാം നടത്തുന്നതും വർഗീയ അടിസ്ഥാനത്തിലായിരുന്നു. തങ്ങൾ ഗൾഫിൽ നിന്ന് സമ്പാദിച്ച പണം മറ്റുള്ളവർ കൊണ്ടുപോവുകയാണെന്നും അതിനാൽ എല്ലാ അടിസ്ഥാനത്തിലും സ്വയം പര്യാപ്തമാവണമെന്നും പറഞ്ഞുകൊണ്ടാണ് ആശാരിപ്പണി തൊട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നതെന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലും എൻ ഐ എ കുറ്റപത്രത്തിലുണ്ടായിരുന്നു. ഇത് ശരിയാണെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു ചെറുപ്പക്കാരനും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. അങ്ങനെ കേരള പോലീസ് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഭീകര കേന്ദ്രത്തിനാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ താഴിട്ടിരിക്കുന്നത്.
രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചെന്നും രാജ്യത്ത് ഹവാല പണമിടപാട് നടത്തിയെന്നും വിദേശ ഫണ്ട് ഉൾപ്പെടെ എത്തിച്ച് അവ ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചുവെന്നുമായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെതിരായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ കണ്ടെത്തൽ. പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിലും നേതാക്കളുടെ വീടുകളിലും മുമ്പ് N I A raid നടത്തി സംസ്ഥാന നേതാക്കളടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് N I A രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ നൂറ്റിയാറ് പേരായിരുന്നു അറസ്റ്റിലായത്. കേരളത്തിൽ നിന്ന് മാത്രം അന്ന് പത്തൊൻപത് നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. തുടർന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം അഞ്ച് വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ നിരോധിക്കുകയായിരുന്നു. ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ധനസഹായം നൽകുന്നതിനുമായി PFI ഇന്ത്യക്കകത്തും പുറത്തും നിന്ന് ഹവാല ഇടപാടിലൂടെ സംഭാവനകൾ സ്വീകരിച്ചതായും ഫണ്ട് ശേഖരിച്ചതായും ഇ ഡി കണ്ടെത്തുകയും ചെയ്തിരുന്നു.